ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി പാചകങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പം പാചകം ചെയ്യാൻ സമയമില്ല. ആടിൻ്റെ ഒക്കെ പുറകെ നടക്കുന്നതുകൊണ്ട് ആട് ആടിൻ്റെ കാര്യം നോക്കാൻ തന്നെ സമയം തികയുന്നില്ല. പിന്നെ അടുക്കളക്കകത്ത് എന്തെങ്കിലും കയറി നമ്മൾ പാചകം ചെയ്ത് കഴിക്കുക. പാചകം വീഡിയോ ഇടുന്നതൊക്കെ ഒത്തിരി നാളായി. അപ്പോൾ ഞാൻ വെളിയിലൊക്കെ ഇറങ്ങുന്നുണ്ട്, എന്നെ എല്ലാവരും കാണുന്നുണ്ട്, ചോദിക്കുന്നത് സുനിത ചേച്ചി പാചകമൊന്നും ചെയ്യുന്നില്ലയോ, ഞങ്ങൾ പാചകമൊക്കെ നോക്കിയിരിക്കുവാന്ന്. അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഒത്തിരി നാളായി ഒരു വട തിന്നാൻ കൊതിയാവുന്നേ. അപ്പം മൂത്ത മോളും ഇന്ന് വരും, അവള് പ്രഗ്നൻ്റ്, അവളെ എന്നോട് പറഞ്ഞാൽ മമ്മി വട ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞു. അങ്ങനെ വട ഉണ്ടാക്കി വെക്കാൻ പോവാ, വട ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങളെ ഞാനതൊന്ന് പരിചയപ്പെടുത്തി തരാം എന്തൊക്കെയാണെന്നുള്ളത്. വാ, നമ്മുടെ വടത്തൊമര ഉണ്ടല്ലോ, വടത്തൊമര ഇത്രയും വലിയ വടത്തൊമരയുണ്ട്. അത് പ്രത്യേകം പല സൈസിലുള്ള തൊമരപ്പരിപ്പുണ്ട്, സാമ്പാർ തൊമരയുണ്ട്, പല സൈസിലുള്ള തൊമരയുണ്ടല്ലോ, സാമ്പാർ തൊമരയുണ്ട്. ഇത് പിന്നെ വടത്തൊമര നമ്മൾ പ്രത്യേകം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് കണക്ക് വലിയ തൊമര. ഇത് പിന്നെ ഒരു രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ ഇടണം. നല്ലപോലെ കഴുകി വെള്ളത്തിൽ ഇട്ടിട്ട് മൂന്ന് മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞിട്ട് പിന്നെ നല്ലവണ്ണക്ക് കഴുകി ഇത് ഉണക്ക കണ്ണോപ്പയ്ക്കകത്ത് വാരി വെക്കണം. വെള്ളം വാലാനിങ്ങനെ വാരി വെച്ചേക്കണം കേട്ടോ. അതിങ്ങനെ വാ കുതിർന്നത് ഞാൻ വാരി വെച്ചേക്കുന്നതാണ് ഇത്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചുവന്നുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, രണ്ട് കൂട്ടം ഇഞ്ചിയുണ്ട്, വറ്റൽമുളകുണ്ട്. ഇതിനകത്ത് പിന്നെ ചുമന്നുള്ളി കൂടുതൽ ചുമന്നുള്ളി തന്നെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ചുമന്നുള്ളി തന്നെ മതി. അല്ലെന്നുണ്ടെങ്കിൽ പകുതി ചുമന്നുള്ളിയും രണ്ട് സവാള ഉള്ളി കൂടി ചേർത്താലും കുഴപ്പമില്ല. വറ്റൽമുളകുണ്ട്, വറ്റൽമുളക് കാന്താരി കൂടി ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ചേർത്താൽ അതും നല്ല രുചിയാണ്. പച്ചമുളക് ചേർത്താലും നല്ല രുചിയാണ്. ഞാനിപ്പോൾ ഈ വറ്റൽമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വന്നിട്ട് ഇതുകൂടെ മിക്സിക്കകത്തിട്ട് ഇതിൻ്റെ കൂടെ പിന്നെ പെരുംജീരകം ചേർക്കും, വലിയ ജീരകം. പിന്നെ അത് ഓപ്ഷനാ, ആവശ്യമുള്ളവർ ചേർത്താൽ മതി, ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇത് ചതച്ച് വെച്ചിട്ട് ഉപ്പ് ചേർക്കും. നമുക്കിതൊന്ന് ചതച്ചോണ്ട് വരാം. മിക്സിയുടെ വലിയ കൊച്ചു ചെറിയ ജാറിനകത്ത് നമുക്കിതൊന്ന് ചതച്ചോണ്ട് വരാം. നമുക്ക് ഈ പരിപ്പൊന്ന് ചതച്ചെടുക്കാം മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട്. ഇത് ഒട്ടും വെള്ളം ചേർക്കത്തില്ല കേട്ടോ. ഈ തൊമരയുടെ ഈ മുള്ള മയം മതി. ഒത്തിരി ഉണങ്ങി പോകരുത്. കണ്ണോപ്പയ്ക്കകത്ത് വാരി വെച്ച് തൊമര ഒത്തിരി അങ്ങ് തോന്നു പോകരുത്. ചെറുതായിട്ട് വെള്ളം ഒന്ന് വന്നു കഴിയുമ്പോൾ ഒത്തിരി നിറച്ചിടണ്ട, കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ചെറിയതായിട്ട് ഇത് പുറമോട്ട് കറക്കണം ചെറുതായിട്ട്. കണ്ടോ, ഇത്രേ ആകാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനാണ് തൊമര. ഇത് വെറും നൈസായിട്ട് ചതയരുത്. ചിലരാണെങ്കിൽ ഇതെല്ലാം ഈ മുഴുവനെയുള്ള തൊമരപ്പരിപ്പ് കുറച്ച് മാറ്റി വെക്കും അവസാനം ഇതിനകത്ത് ഇടാൻ. പക്ഷേ ഇതിനകത്തിന് നല്ലപോലെ കുടഞ്ഞതുണ്ട്, മുഴുവനെ ഉള്ളതുണ്ട്, അങ്ങനെ മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്തിൽ ഇങ്ങനെ ഈ കിട്ടുന്നത് പോലും മതി. കണ്ടോ, ചിലത് ഉടയാനുള്ളതുണ്ട്, ചിലത് പകുതി മുറിഞ്ഞതുണ്ട്. ഇങ്ങനത്തെ ഈ പരുവം മതി. കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, ഈ പരുവ് മതി. ഇതാ നല്ല പരുവം. ഇങ്ങനെ നമ്മൾ ചതയ്ക്കാവൂ. വെറും നൈസായിട്ട് ചതഞ്ഞു പോകരുത്, അരഞ്ഞു പോകരുത്, വെള്ളം ഒഴിക്കരുത്, ഇങ്ങനെ ആകാവൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് ചതച്ചോണ്ട് വരാം. പരിപ്പെല്ലാം നമ്മളിവിടെ ചതച്ച് വെച്ച് കണ്ടോ, ഈ പരുവമ ഇതെല്ലാം ചതച്ച് വെച്ചു. ഇനി നമ്മൾ കൊച്ചുള്ളി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിലരിയണം, ഇഞ്ചി ഇങ്ങനെ അരിയണം, വറ്റൽമുളകും ഇങ്ങനെ അരിയണം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സിക്കകത്തിട്ട്, ചിലരാണെങ്കിൽ ഇതിനകത്ത് തന്നെ അരിഞ്ഞിട്ട് ഇനി എവിടെ അങ്ങ് വെക്കത്തേ ഉള്ളൂ. പക്ഷേ അതൊന്നും ശരിയാവത്തില്ല. എനിക്ക് ഞാനിങ്ങനെ കുഞ്ഞിലെ തൊട്ടേ എൻ്റെ അമ്മ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. അമ്മമാർ പഠിപ്പിക്കുന്നതല്ല നമ്മൾ ചെയ്യത്തുള്ളൂ. ഇതെല്ലാം കൂടെ മിക്സിക്കകത്തോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കും. ഇനി ഇതിനകത്ത് ഞാൻ അല്പം പെരുംജീരകം, അത് ഓപ്ഷനാണ്. പെരുംജീരകത്തിൻ്റെ ചുവ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇട്ടാൽ മതി, ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ചിലർ കായപ്പൊടി ഇടും. ഞാൻ പെരുംജീരകം ആ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് പെരുംജീരകം ഞാൻ ഇടുക കേട്ടോ. ഇനി നമുക്ക് മിക്സിക്കകത്തോട്ട് ചെറുതായിട്ടൊന്ന് കറക്കാം. ഇതാണ്ട് ഇങ്ങനെ ചതയാവും കേട്ടോ. അതിനകത്തിൽ ഒട്ടും വെള്ളം ഒഴിക്കത്തില്ല, ഈ ചുവന്നുള്ളിയുടെ വെള്ളം തന്നെ ഉള്ളൂ ഇതിനകത്തിൽ. ഇത് നമുക്ക് ഇതിനകത്തിലോട്ട് കുടഞ്ഞിടാം. ഇനി നമുക്ക് അല്പം കരിയാപ്പില എടുത്തിട്ട് അത് നമുക്ക് കൈകൊണ്ട് തന്നെ ഞുള്ളി കീറി കൈകൊണ്ട് തന്നെ മുറിച്ചങ്ങിടാം. ഇത് കുതിരാനൊന്നും വെച്ചേക്കണ്ട ഉഴുന്ന് വടയുടെ കൂട്ട് കേട്ടോ, നമ്മൾ അന്നേരം അങ്ങ് ചെയ്യുന്നതാണ്. കരിയാപ്പില ഇങ്ങനെ മുറിച്ചിട്ടിട്ട് അല്പം ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നമ്മളിത് ഇളക്കണം. ഒത്തിരി ഉപ്പൊന്നും വാരിയിടണ്ട. ഉപ്പ് നമ്മളെടുക്കുന്ന സാധനത്തിൻ്റെ അളവനുസരിച്ച് നമുക്ക് ആവശ്യമുള്ളതിൻ്റെ അത്ര ഉപ്പെടുത്താൽ മതി. ഉപ്പിട്ടിട്ട് ഒത്തിരി നേരം വെച്ചേക്കരുത്, ഇത് വെള്ളമായി പോവും. ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് ഇത് കുഴച്ചാൽ നമ്മൾ എണ്ണയ്ക്കകത്തോട്ടിടുമ്പോൾ ഇത് പൂത്തിരി പോലെ ഇതെല്ലാം വിടർന്ന് അതിനകത്തിലോട്ടങ്ങ് വീഴും. എൻ്റെ അമ്മ ഉള്ളപ്പം, അമ്മ മരിച്ചുപോയി. എൻ്റെ അമ്മയുള്ളപ്പം ഞങ്ങളെ മിക്കവാറും ഇത് ഉണ്ടാക്കാൻ ഇതൊക്കെ ശീലിപ്പിക്കുമായിരുന്നു. അന്നൊക്കെ പിള്ളേരൊക്കെ കൊച്ചായിട്ടിരിക്കുമ്പോൾ അന്നൊക്കെ സമയമുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് സമയമില്ലല്ലോ.
ഉണ്ട്. നമുക്ക് ചെറുതായിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് പരുവത്തിനുണ്ട്. ഞാൻ എന്നിട്ട് നമ്മളിത് ചെറുതായിട്ട് ഇതിങ്ങനെ ഒന്ന് തല്ലിപ്പൊത്തി വെച്ചിട്ട് ഓയിലടപ്പേ വെച്ചിട്ട് വരട്ടെ കേട്ടോ. കുറച്ച് കുറച്ച് ഞാൻ ഇങ്ങനെ ബോളാക്കി വെച്ചേക്കും കേട്ടോ. ഇങ്ങനെ ബോളാക്കി വെച്ചിട്ട് ഇങ്ങനെ കൈയുടെ വെള്ളയിലോട്ട് വെച്ച് വേണം ഇത് പരത്താൻ. വിരലും കൊണ്ട് ഇങ്ങനെയല്ല പരത്തുന്നത്, കൈയുടെ വെള്ളം വെച്ച് തന്നെ ഇങ്ങനെ പരത്തിയിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കണേ. നമ്മുടെ കടകളിലെ പോലെ തന്നെ വലിയ വടയാവത്തില്ല. നമ്മുടെ കൈയുടെ ഇതിൻ്റെ അനുസരിച്ച് നമ്മുടെ വടയുടെ ഷേപ്പ് വരത്തുള്ളൂ, ഇല്ലയോ? ഇല്ലയോ? എണ്ണ തിളച്ച് കിടക്കുക. തിളച്ച് കിടക്കുന്ന എണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ തീയെ വെറും ലോ ആക്കി ഇടണം. ഇതിൻ്റെ ഉള്ളു വേവണം. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് ഇട്ട് നോക്കാം. തീ ചെറുതായിട്ട് ഇട്ടേക്കുവാ കേട്ടോ. എന്നിട്ടിങ്ങനെ ഓരോന്ന് നമ്മുടെ കൈയുടെ വെള്ളയിലോട്ട് വെച്ച് ഇങ്ങനെ പരത്തി ഇങ്ങനെ അങ്ങോട്ട് ഇടാം. ഇത് നമുക്കതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. ഏ ചുട്ടെടുത്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, നമ്മുടെ വട ഇവിടെ മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഇതേ പരുവത്തിന് മതി നമ്മുടെ വട മൂക്കുന്നത്. ഉള്ളൊക്കെ നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞു കാണും. മൂത്തിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതെല്ലാം നമുക്കൊന്ന് ഞാൻ നാലെണ്ണം വെച്ച് ഇട്ടുള്ളൂ. ഒത്തിരി എണ്ണ ഒന്നും ഒഴിച്ച് കളയണ്ട. പിന്നെ നമുക്ക് ഈ എണ്ണ എന്ത് വേണേലും ഉപയോഗിക്കാൻ പറ്റുമോ, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചുള്ളൂ. അതുകൊണ്ട് നാലെണ്ണം വെച്ച് ഇട്ടുള്ളൂ. നമുക്കിതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. തിന്നാനേ അല്പം സവാള ഉള്ളി സ്ലൈസായിട്ട് അരിയണം, തീരെ ചെറുതായിട്ട് നൈസായിട്ട്. പച്ചമുളക്, ഒരു ഒരു കീറ് നാരങ്ങാ നീര് അതുകൂടെ പിഴിഞ്ഞൊഴിച്ച് അല്പം മല്ലിയില ഉണ്ടെങ്കിൽ അത് സൂപ്പറായിരിക്കും കേട്ടോ. ഇച്ചിരി ഉപ്പൂടെ ഇട്ടിട്ടുണ്ടല്ലോ, ഒരല്പം ഉപ്പൂടെ ഇട്ടിട്ട് അതിന് ചേരുന്ന ഉപ്പേ ഇടാവൂ. മല്ലിയില എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. എന്നിട്ട് ഇതങ്ങോട്ട് നല്ലോണം കൈ കൊണ്ട് അങ്ങോട്ട് ഞെവിടിയിട്ട് എന്നിട്ടിങ്ങനെ ഇതിൻ്റെ നീരെല്ലാം, ആ സവാളയുടെ നീരൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ ഒരു വട ഉണ്ടല്ലോ, നമ്മുടെ ഒരു വട നല്ല വൃത്തിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതും കൂട്ടി ഒന്ന് ഒന്ന് കഴിക്കണം കേട്ടോ. ഇതും കൂട്ടി ഒന്ന് കഴിക്കണം. വടയുടെ പാത്രം കാലിയാവുമെന്ന് അറിയത്തില്ല. ഒരു പത്ത് പതിനഞ്ച് വടയെങ്കിലും ഒറ്റ ഇരിപ്പിനടിക്കും. അങ്ങനെ ഒന്ന് എല്ലാവരും തിന്നു നോക്കട്ടെ, എനിക്കൊരു അഭിപ്രായം പറയണം. ഒക്കെ വട നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.